ഒരു ബൗളിലേക്ക് ഇതേപോലെ നീളത്തിലായിട്ട് അരിഞ്ഞിട്ടുള്ള 20 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി തന്നെ എടുക്കണം കേട്ടോ. ഇതിന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി സംഭവമാണ് ഇന്ന് നമ്മളൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ കാന്താരി മുളക്, കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് എടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ മുളക് പൊടിയും കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. കാരണം ഇത് നമ്മളൊരു 5-10 മിനിറ്റ് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ കല്ലുപ്പിടുമ്പോൾ അതിലത്തെ വെള്ളം, ഉപ്പ് വെള്ളം നന്നായിട്ട് ഇറങ്ങി എല്ലാത്തിലും പിടിക്കുകയും ചെയ്യും. ഇപ്പോൾ പൊടിയുപ്പിടുന്നേക്കാളും ഏറ്റവും ടേസ്റ്റ് കല്ലുപ്പിടുന്നതാണ് ഇങ്ങനത്തെ കറികളിലൊക്കെ. ഇനി ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ പുളിക്കനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. ഒരുപാട് പുളി വേണമെന്നില്ല. അതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഉടച്ചെടുത്തിട്ട് ഇതും ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. അതായത് ആ പുളി ഒന്ന് കുതിരുന്നവരെ. പുളി ഒന്ന് കുതിർന്ന് വന്ന ശേഷം ഞാനിവിടെ സ്റ്റൗ കത്തിച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇത് തിളപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഇതാ നമ്മളുടെ ഉള്ളിയും മുളകൊക്കെ നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുളിവെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നു കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഈ കൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ നിന്ന് മാറ്റരുത് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് വെന്ത് വരണ വരെ, വെന്ത് വരിക മാത്രമല്ല ഇത് നന്നായിട്ട് വറ്റി നല്ല ഒരു ചമ്മന്തി പരുവത്തിലാവണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി പുളിയൊക്കെ എല്ലാത്തിലും നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നത് പച്ചയ്ക്ക് എല്ലാം അരിഞ്ഞിട്ട് നന്നായിട്ട് അതൊന്ന് ഉടച്ചെടുത്തിട്ടൊക്കെയാണ് കഴിക്കുക. ഈ രീതിയിൽ ചെറിയുള്ളിപ്പുളി എന്ന് പറയുന്ന ഈ സംഭവം കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഒരു കലം ചോറ് അപ്പം തന്നെ ഒറ്റ ഇരിപ്പിനെടുത്ത് കഴിക്കും. അപ്പം ഞാനിത് മൂടി വെക്കുന്നുണ്ട് കേട്ടോ, ഉള്ളി ഒന്ന് വേവാനായിട്ട്. അപ്പോൾ ഇതാ എല്ലാം നന്നായിട്ട് വറ്റി നല്ല ചമ്മന്തി പരുവത്തിലായപ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് തീയൊക്കെ ഓഫ് ചെയ്ത് ഇത് നന്നായി വറ്റി വന്നില്ലേ, അപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അവിടെ ഇരിക്കട്ടെ. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിക്കാനെടുത്താൽ മതിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയ കലത്തിൽ തന്നെ ചോറിട്ട് കഴിക്കുന്നത് അടിപൊളി ടേസ്റ്റല്ലേ. അപ്പം ഞാൻ മറ്റുള്ളവർക്ക് കഴിക്കാനുള്ളത് മാറ്റി വെച്ചിട്ട് എനിക്കുള്ളത് മാത്രം ഇതിനകത്ത് വെച്ചിട്ട് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുക. വേറെ കൂട്ടാനൊന്നും ഇല്ലെങ്കിലും അടിപൊളി ടേസ്റ്റായിട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണേ.